ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. Welcome back to Ummachi Kuttiz World. കഴിഞ്ഞ ദിവസം ചക്കക്കുരു കൊണ്ടുണ്ടാക്കുന്ന ഒരു കട്ട്ലേറ്റിന്റെ വീഡിയോ ഇട്ടായിരുന്നു. അപ്പോൾ ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് ഇടിഞ്ചക്ക കൊണ്ട് എങ്ങനെ കട്ട്ലേറ്റ് ഉണ്ടാക്കാമെന്നുള്ള വീഡിയോ ആയിട്ടാണ്. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ ഫുള്ളായിട്ട് തന്നെ കാണാൻ നോക്കുക. അപ്പോൾ വീഡിയോയിലേക്ക് കിടക്കാം. അപ്പോൾ ഞാനിവിടെ ഒരു ഇടിഞ്ചക്ക എടുത്തിട്ടുണ്ട്. നമുക്കിത് കട്ട് ചെയ്ത് കുഞ്ഞ് പീസാക്കി നന്നായിട്ട് ക്ലീനാക്കി എടുക്കാം. നമുക്കിത് വേവിച്ചെടുക്കണം. അതിനായിട്ട് ഞാനിവിടെ ഒരു കുക്കറിലേക്ക് ഇതിട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ഇതിന് ആവശ്യമായിട്ടുള്ള കുറച്ച് ഉപ്പും അതുപോലെ തന്നെ കുറച്ച് മഞ്ഞൾപ്പൊടിയും ഇത് വേകാൻ ആവശ്യമായിട്ടുള്ള കുറച്ച് വെള്ളവും കൂടെ ഒഴിച്ച് നമുക്ക് അടച്ച് വെച്ച് വേവിക്കാം. അപ്പോൾ ഇതിന് ഒരു 3 വിസിലൊക്കെ മതിയാവും. അപ്പോൾ നന്നായിട്ട് വെന്ത് വന്നതിന് ശേഷം നമുക്കിതൊരു ബൗളിലേക്ക് മാറ്റാം. ഇനി നമുക്ക് ഒരു 5 ഉരുളക്കിഴങ്ങ് ചെറുതായിട്ട് കട്ട് ചെയ്തിട്ട് നമുക്ക് കുക്കറിലോട്ട് ഇട്ട് കൊടുക്കാം. അതിലേക്ക് ആവശ്യമുള്ള ഉപ്പും വെള്ളവും കുറച്ച് മഞ്ഞൾ പൊടിയും ഇട്ട് നമുക്കൊന്ന് നന്നായിട്ടൊന്ന് വേവിച്ചെടുക്കാം. ഇനി നമുക്ക് വേവിച്ചെടുത്ത ഇടിഞ്ചക്ക നന്നായിട്ടൊന്ന് സ്മാഷ് ചെയ്തെടുക്കാം. അതുപോലെ കിഴങ്ങും നമുക്ക് സ്മാഷ് ചെയ്തെടുക്കാം. ഇനി ഒരു പാൻ ചൂടാക്കി അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. ഈ വെളിച്ചെണ്ണ ചൂടായി വരുമ്പോൾ ഇതിലേക്ക് 1 സ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഇട്ട് കൊടുക്കാം. ഇനി നമുക്കിതിലേക്ക് 2 സവാള ചെറുതായി അരിഞ്ഞതും അതുപോലെ 2 പച്ചമുളകും പിന്നെ കുറച്ച് കറിവേപ്പിലയും കൂടെ ഇട്ടതിന് ശേഷം നമുക്ക് ഈ സവാള നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. ഇനി നമുക്കിതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുത്ത് നമുക്ക് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. ഇനി വേണ്ടത് കുറച്ച് മഞ്ഞൾപ്പൊടിയാണ്. അപ്പോൾ ഞാനിവിടെ 1/2 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 1 ടീസ്പൂൺ മുളക് പൊടി, 1/2 ടീസ്പൂൺ കുരുമുളക് പൊടിയും മീറ്റ് മസാലയും കൂടി ഇട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് നേരത്തെ വേവിച്ച് ഉടച്ച് മാറ്റി വെച്ചിരിക്കുന്ന ഇടിഞ്ചക്കയില്ലേ, അതും കൂടെ ഇട്ട് കൊടുക്കാം. എന്നിട്ട് നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇനി ഇതിലേക്ക് വേവിച്ച് വെച്ചിരിക്കുന്ന കിഴങ്ങും കൂടെ ഇട്ട് ഒന്നും കൂടെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇനി സാധാരണ നമ്മൾ കട്ട്ലേറ്റിന് ഉണ്ടാക്കുന്ന പോലെ ആ ഒരു ഷേപ്പിലാക്കിയിട്ട് മുട്ടയിലൊന്ന് ഡിപ്പ് ചെയ്തിട്ട് നമുക്ക് ബ്രെഡ് ക്രംസിലൊന്ന് കോട്ട് ചെയ്തെടുക്കാം. എല്ലാം നമുക്കിതുപോലെ തന്നെ ചെയ്തെടുക്കാം. ഈ ചൂടുള്ള എണ്ണയിലിട്ട് നമുക്ക് നന്നായിട്ടൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. ഫ്രൈ ആയി വന്നാൽ നമുക്കിതെടുത്ത് മാറ്റാം. ഇതുപോലെ ബാക്കിയുള്ളതും കൂടെ നമുക്ക് കട്ട്ലേറ്റിന്റെ ഷേപ്പിലാക്കി ഫ്രൈ ചെയ്തെടുക്കാം.
അപ്പോൾ ഇത്രയേ ഉള്ളൂ. എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ട്രൈ ചെയ്തിട്ട് കമൻറ്റ് ചെയ്യുക. പിന്നെ ഈ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കൺ പ്രസ് ചെയ്യാനും മറക്കല്ലേ. അപ്പോൾ എല്ലാവർക്കും അടുത്ത വീഡിയോയിൽ കാണാം. ബായ്. അസ്സലാമു അലൈക്കും.